ഹായ് ഹലോ. ഇപ്പൊ കുറേ നമുക്ക് എൻ ആർ ഐസ് ഒക്കെ നാട്ടിൽ വന്നിട്ടുണ്ട് അല്ലെ? അവർക്ക് ഇനി ഒരു ടു മന്ത്സ് ഒക്കെ കഴിയുമ്പോൾ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ അതിന് മുൻപായിട്ട് കുറേ ഐറ്റംസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന ആവശ്യമായിട്ടാണ് കുറേ പേര് ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മെയിൻ ആയിട്ട് നമുക്ക് ബ്രൈഡ്സ് മെയ്ഡിനോ അല്ലെങ്കിൽ നമുക്കൊരു നൈറ്റ് ഫംഗ്ഷന് ഗൗൺ ഒക്കെ അടിക്കാനും അല്ലെങ്കിൽ നമുക്ക് സാരി, ഈ മെറ്റീരിയൽ കാണുമ്പോൾ എനിക്ക് ഈ സാരി, ഇത് സാരിയായിട്ട് ഉടുത്തിട്ട് നല്ല ഒരു റെഡ് മെറൂൺ അങ്ങനത്തെയൊക്കെ ഒരു വെൽവെറ്റ് ബ്ലൗസ് ഇട്ടിട്ട് അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ചിത്രം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കാണിക്കാം. ഇത് വന്നിട്ട് ദേ കണ്ടോ, നമുക്ക് ഇതൊരു സിൽക്കി Fancy Georgette material ആണ് ഇത് കണ്ടോ. ഇതിലൊരു ഷിമ്മർ പാർട്ട് ഉണ്ട്. പണ്ട് എനിക്ക് ഇതിന്റെ ഒരു ഗൗൺ ഉണ്ടായിരുന്നു. ദേ കണ്ടോ, ഇത് വന്നേക്കുന്ന പ്രൈസ് ത്രീ നയൻ എയ്റ്റ് ആണ് പെർ മീറ്റർ കേട്ടോ. ഇതിപ്പോ സാരിയായിട്ട് ഉടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ദേ നോക്കിക്കോളൂ. കണ്ടോ, ഇങ്ങനെ വരും. വളരെ സുഖാട്ടോ ഉടുക്കാനായിട്ട്. നമ്മുടെ ഒരു എന്താ പറയാ, ഒരു ബോളിവുഡ് സ്റ്റാർ അങ്ങനത്തെ ഒക്കെ ഒരു ലുക്കിലേക്ക് ഇത് കൊണ്ടുവരാൻ പറ്റും നമുക്ക്. സ്ലീവ്ലെസ് ബ്ലൗസ് ഇട്ടിട്ട് ഈ സാരി നമുക്കൊരു വലിയൊരു ഫാൻസി ഗോൾഡൻ ടൈപ്പിലുള്ള ബാംഗിൾസ്, മറ്റേ നമ്മുടെ ഒരു വലിയ സ്റ്റഡ് അങ്ങനത്തെ ഒക്കെ ആയിരിക്കും ഇതിന് നല്ല ഭംഗി ഉണ്ടാവുക. ഇത് വന്നേക്കുന്നത് ഒരു pinkish shimmer, gold pinkish shimmer ആ ഒരു ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ ത്രീ ടോൺസ്, ത്രീ കളേഴ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതേ കണ്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഗോൾഡ് ആണ്. ഇതൊരു ആന്റിക് ടൈപ്പ് ആണ് കേട്ടോ. ഇതിന്റെ price range three nine eight ആണ്. ആൻഡ് ഇപ്പൊ നമുക്ക് ഇതൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് നമുക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ഒരു വെഡിങ് ടൈമിലേക്ക് വന്നാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് ഓൺലൈൻ ത്രൂ തന്നെ സംസാരിക്കാമല്ലോ. ദേ കണ്ടോ, ഈ ഗോൾഡ് എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിലും എനിക്ക് ഇഷ്ടമായത് ഇതിപ്പോ കാണിച്ച ഈ ഗോൾഡൻ ആണ്. ഇതും കുഴപ്പമില്ല കണ്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഇതിന്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് മറ്റേ ഫ്രോക്ക് എന്താ പറയാ ടെയിലെൻഡ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടില്ലേ? ഇനിയിപ്പോ ഇതിന്റെ ഒരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പ് അടിച്ചാൽ പോലും തെറ്റില്ല, നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇതിന് നല്ല രസമായിരിക്കും. ഇത് സാരി ആണെങ്കിൽ ഇതിന് വെൽവെറ്റ് ബ്ലൗസസും അല്ലെങ്കിൽ വർക്കുള്ള നല്ല വർക്ക്, ഹെവി വർക്കുള്ള ബ്ലൗസസ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സ്ലീവ്ലെസ് ബ്ലൗസസ് ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഇതിപ്പോ നമുക്കിപ്പോ ബ്രൈഡ്സ് മെയ്ഡിനോ അല്ലെങ്കിൽ ഈവൻ ബ്രൈഡിനാണെങ്കിലും ഇപ്പൊ നമ്മൾ എന്താ പറയാ ഒരു ഇന്റിമേറ്റ് വെഡിങ് നടക്കുകയാണ്, നമുക്ക് ഒരുപാട് ഗോഡി ടൈപ്സ് വേണ്ട, വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു നൈറ്റ് ഫംഗ്ഷൻ ആണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പോലും നമുക്കിത് യൂസ് ചെയ്യാം. ഇനി അതല്ല നമ്മുടെ കസിൻസിനായാലും ഇനിയിപ്പോ അതല്ല സാരി ആയിട്ടാണെങ്കിലും ഒക്കെ ഏത് ടൈപ്പിലേക്ക് നമുക്കിത് കൊണ്ടുവരാൻ പറ്റും. അത്രയ്ക്കും നല്ല ഫാബ്രിക് ആണ്, Fancy Georgette ആണ്, നല്ല സുഖമുണ്ട്, നല്ല സോഫ്റ്റ് ആണ് കണ്ടോ.
കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പൊ ഇതൊന്ന് ഞാൻ പരിചയപ്പെടുത്തി വെക്കുകയാണ്. കാരണം ഇപ്പോ മാർച്ചാണ്, മാർച്ച് ആവാറായി നമുക്കറിയാം. അപ്പോ നെക്സ്റ്റ് വന്നിട്ട് ഏപ്രിൽ നമുക്ക് ടൈമാണ്, വെഡിങ്ങിന്റെ ഒരു ടൈമാണ്. നമുക്ക് നല്ല തിരക്കായിരിക്കും ആ സമയത്ത്. അപ്പൊ അതിന് മുൻപായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഡിസൈൻസും നമുക്ക് ഈ ഫാബ്രിക്കിലേക്ക് കൊണ്ടുവരുന്ന ഒരു ടൈമാണ്. അപ്പൊ അതിന് പറ്റുന്ന ഒരു ഫാബ്രിക് ഞാൻ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ thank you.